ഹായ്, നമ്മുടെ വീട് ചോദിച്ച കൂട്ടുകാരുകൊണ്ട് നമ്മളെ വീടൊക്കെ നമ്മൾ കാണിച്ചതേന്നു, കാണിച്ചു കൊണ്ടൊരു വീഡിയോ ഒക്കെ ഇട്ടേന്നു. കാണാത്തവർ പോയൊന്ന് കാണണം കേട്ടോ. നമ്മളെ വീട് പുതിയ കൂട്ടുകാരായിരിക്കും, വീടൊന്ന് കാണണം, കാണിച്ചു തരുമോ ചോദിച്ചിരുന്നു. പിന്നെ വീടിൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ കാര്യമാണ് വീഡിയോയിൽ പറയണത്, അല്ലാതെ വേറൊരാളെ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. അത് കേൾക്കുമ്പോൾ കൂട്ടുകാർക്ക് പറഞ്ഞാൽ ഇതിൽ ഇന്നലെ ഒരു കമൻറ്റ് വന്നിരുന്നു, ഷീജ ചേച്ചിയാണ് കമൻറ്റ് ഇട്ടത്, ദാരിദ്ര്യം പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായല്ലോ എന്ന്. അപ്പോൾ ദാരിദ്ര്യമല്ല, ഞാൻ എൻ്റെ വിശേഷങ്ങളും കാര്യമാണ് പറയണത്. അത് ദാരിദ്ര്യമായിട്ടും കൂട്ടുകാർക്ക് തോന്നരുത് കേട്ടോ. കാരണം ആരോടും ഒരു വെറുപ്പോ ഒന്നുമില്ല എനിക്ക്. കാരണം നമ്മളെ കാര്യങ്ങൾ പറയുമ്പോൾ അത് ദാരിദ്ര്യമാണെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് പറയാനാ, എനിക്കൊന്നും പറയാനില്ല. അപ്പം ആ കമൻറ്റ് ഞാൻ കാണിച്ചു തരട്ടോ എന്താ പറഞ്ഞത് എന്നൊക്കെ.
ഇതാണ് കേട്ടോ ആ കമൻറ്റ്. ആരെങ്കിലും കുറച്ച് പൈസ കൊടുക്കൂ, ദാരിദ്ര്യം പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയി, വിചാരിക്കുന്ന പോലെ അങ്ങ് ഏൽക്കുന്നില്ല എന്ന്. ഷീജ ചേച്ചി, നിങ്ങളെന്താ ഇങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കാരണം എന്നോട് വല്ല വ്യക്തി വൈരാഗ്യമോ വെറുപ്പോ ഉണ്ടായിട്ടാണോ ഒന്നും അറിയില്ല കേട്ടോ. കാരണം എനിക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കാരണം നല്ല കമൻറ്റുകൾ കാണുമ്പോൾ ഷീജ ചേച്ചി ആ കമൻറ്റിൻ്റെ അടിയിലൊന്നും വരൂല, അതേപോലെ ഒന്നും അപ്പം ഒന്നും പറയില്ല കേട്ടോ. പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എന്താ സോഷ്യൽ മീഡിയ അല്ലേ, പലർക്കും പലതും പറയാമല്ലോ. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്നാൽ പോലും എന്താ നമ്മളോട് സ്നേഹമില്ലാത്ത രീതിയിൽ കമൻ്റ് അയക്കുമ്പോൾ അതിൻ്റെ ചോട്ടിൽ മാത്രം വന്നാണ്ട് ഷീജ ചേച്ചി നമുക്ക് മറുപടി തരലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഷീജ ചേച്ചീനെ എന്തായാലും നമുക്ക് കാണാൻ കഴിഞ്ഞെങ്കിൽ ഇപ്പം ഞാൻ പ്രാർത്ഥിക്കണത്. എന്തായാലും കണ്ടുപിടിക്കും ഞാൻ. അങ്ങനെ അതാ എന്തുകൊണ്ട് വെച്ചാൽ ഷീജ ചേച്ചി കുറേ ദിവസമായി നമ്മളിട്ട് വട്ടം കറക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഷീജ ചേച്ചി, എനിക്ക് നിങ്ങളോട് വെറുപ്പൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് സ്നേഹത്തോടെ പറയുകയാണ്, ഇനി ഇങ്ങനത്തെ കമൻറ്റ് ഇടുമ്പോൾ ഒന്ന് വീഡിയോ കണ്ടാണ്ട് കമൻറ്റ് ഇടണം. കാരണം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഒരിക്കലും ദാരിദ്ര്യം പറഞ്ഞാണ്ട് വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഇടുന്നതും വീഡിയോയിൽ പറയണതും, അല്ലാതെ വേറൊന്നും പറയണില്ല. പിന്നെ നമുക്ക് പൈസ തരുന്ന കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ കുറേ കൂട്ടുകാർ നമ്മളോട് കുറേ ദിവസം മുന്നൊക്കെ പറഞ്ഞിരുന്നു, Google pay number ഉണ്ടെങ്കിൽ അയച്ചു തരി, അയച്ചു തരി, ഞങ്ങൾ സഹായിക്കാമെന്ന്. ഇത്ര കാലമായിട്ട് ആ ഒരു നമ്പർ ഞാനിതുവരെ ആർക്കും കൊടുത്തിട്ടില്ല കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ അതേപോലെ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ആ കമൻറ്റൊക്കെ ഇപ്പോൾ ഞാൻ റിപ്ലൈ കൊടുത്തതിന് ശേഷം അതൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞു കേട്ടോ. സഹായിക്കണോല് സഹായിച്ചോട്ടെ, അല്ലാത്തോല് സഹായിക്കണ്ടെന്നാണ് ആ ഒരു കമൻറ്റിൽ വന്ന് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് എനിക്ക് തീരെ ഒരു അറിവില്ല. കാരണം ഇത്ര കാലമായിട്ട് ഞാൻ ആരോടും സഹായം ചോദിച്ചിട്ടില്ല. ഇങ്ങോട്ട് വന്നാണ്ട് ഞങ്ങൾ സഹായിക്കാമെന്നും പറഞ്ഞതാട്ടോ. കാരണം ദാരിദ്ര്യം പറഞ്ഞാണ്ടല്ല, നമ്മൾ നമ്മളെ അവസ്ഥ പറയുമ്പോൾ ആർക്കെങ്കിലും അങ്ങനെ തോന്നിക്കാണും. അല്ല അപ്പം എനിക്ക് വേറെ ഒന്നും പറയാനില്ല, ഞാൻ എന്ത് ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ ഗൂഗിൾ പേ കൊടുത്താൽ എല്ലാ കൂട്ടുകാർക്കും അത് ഇഷ്ടപ്പെട്ടോണമെന്നും ഉണ്ടാവില്ല. പലർക്കും പല അഭിപ്രായങ്ങളാവും. ആ അഭിപ്രായങ്ങളൊന്നും നോക്കണ്ട.
സഹായിക്കണവർ സഹായിച്ചോട്ടെ എന്ന് മാത്രമാണ് കേട്ടോ അതിൽ കണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാക്കണം, ഞാൻ അച്ഛന് സുഖമില്ലാതായിട്ടും കൂടെ ആരോണ്ടും ഒന്നും സഹായങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. എന്നോട് കുറേ കൂട്ടുകാർ ഞങ്ങളടുത്തുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞു. അച്ഛൻ ഒരുപാട് മഞ്ചേരിയും മെഡിക്കൽ കോളേജിലൊക്കെ കടന്നതായിരുന്നല്ലോ. അന്ന് ഞങ്ങളടുത്തും തന്നെ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് സഹായം എന്ന് പറഞ്ഞ പോലെ ഒന്നും വേണ്ടില്ലേന്നു കേട്ടോ. പക്ഷേ ഇത് പറഞ്ഞാൽ നമ്മളെ വീടല്ലേ, വീടുമ്മക്ക് നമ്മൾ എന്തായാലും കാര്യമായിട്ട് നോക്കുക തന്നെ വേണ്ടി വരും. പിന്നെ നമുക്കുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ദാരിദ്ര്യം പറയില്ലേ മക്കളെ, അത് കേൾക്കുമ്പോഴത്തേനും സത്യം പറഞ്ഞാൽ വലിയ സങ്കടമാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് അറിയാലോ. അപ്പോൾ ഇത്രയും ആയില്ലേ, എത്രയും ഇല്ലാത്തവർ എത്രങ്ങാനും ആൾക്കാരുണ്ടാവും എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. ശരിയാണ്, ഇത്രയും ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ആക്കിയാൽ കൂടാത്ത സന്ദർഭങ്ങളുണ്ടാവുമല്ലോ. എത്ര നമ്മൾ പൈസ ഉണ്ടാക്കിയാലും ചിലപ്പോൾ അങ്ങോട്ട് ഉണ്ടായി കിട്ടൂല. അതാണ് നമ്മൾ സാധാരണക്കാരെ മനുഷ്യരെ ഒരു ഗതികേട് അല്ലേ. എന്തായാലും പടച്ചോനെ അനുഗ്രഹിച്ച് എല്ലാം ശരിയാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇങ്ങനെ പോട്ടെ. അങ്ങനെ ദാ മക്കളെ, ഞാൻ ആദ്യം തീയൊക്കെ അങ്ങോട്ട് ഉഷാറായിട്ട് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. വിറക് ഇങ്ങോട്ട് കത്തണില്ല. ഇപ്പോൾ 2 ദിവസം നല്ല മഴ ആയതുകൊണ്ട് തന്നെ വിറകൊക്കെ തണുത്തിട്ടുണ്ട്. അതുകൊണ്ട് കത്തി കിട്ടാൻ രാവിലെ ആയതുകൊണ്ട് തന്നെ അടപ്പിൻ്റെ അടുത്ത് വെച്ചാൽ മതിയെന്നു. ഇന്നങ്ങോട്ട് കത്തി കിട്ടും ചെയ്തോളേന്നു. പക്ഷേ ഞാൻ അടപ്പിൻ്റെ അടുത്ത് വെക്കാനും മറന്നു കേട്ടോ. അതുകൊണ്ട് പേപ്പറൊക്കെ കുറച്ചധികം വെച്ചാണ്ട് ഓലക്കൊടിയും കുറച്ചധികം വെച്ചാണ്ടാണ് കേട്ടോ തീ അങ്ങോട്ട് കത്തിച്ചെടുത്തത്. ഞങ്ങളോണ്ട് ഒപ്പിച്ചാൽ കൂടൂലെന്ന് കണ്ടപ്പോൾ ഞങ്ങളും ഒരു തീരുമാനം എടുത്തു കൂട്ടുകാരെ. വേറെ ഒന്നുമല്ല കേട്ടോ, ഒരടപ്പ് ചെറിയൊരു 3 കല്ല് വെച്ചാണ്ട് പുറത്ത് എങ്ങനെയെങ്കിലും ഒരടപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങോട്ട് പോരണം എന്നൊക്കെയാണ് വിചാരിക്കണത് കേട്ടോ. ഏട്ടൻ്റെ കുട്ടീൻ്റെ കല്യാണം ഉണ്ട്, ആ കല്യാണം കഴിയട്ടെ. സാഹചര്യങ്ങൾ എങ്ങനെയാണ് എന്താണ് ഏതാണ് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, മനുഷ്യൻ്റെ കാര്യമല്ലേ. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു കല്യാണം കഴിയുമ്പോഴത്തേന് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ ഭാഗ്യം തെളിഞ്ഞെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പോരണം. പിന്നെ ബാത്റൂം എന്തായാലും നമുക്ക് അത്യാവശ്യമാണല്ലോ. അപ്പോൾ എന്തായാലും നോക്കട്ടെ, നമുക്ക് സാമ്പത്തികമായിട്ട് ഒന്നും എങ്ങനെയാണ് എന്താണ് നോക്കട്ടെ, അതിനനുസരിച്ചൊക്കെ നീങ്ങുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് മക്കളെ നമ്മളെ വിശേഷങ്ങളൊക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടം ഇല്ലാതെ നിൽക്കില്ലല്ലോ. കുറേ 5-6 വർഷമായില്ലേ നമ്മളെ വീട് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. എന്ത് പറയണ, ഒരാളെ കൊണ്ട് ഒപ്പിച്ചാലും ഒക്കൂല. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സഹായിക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഞാനും തന്നെ പണിക്കിറങ്ങിയത് കേട്ടോ. എന്തായാലും പടച്ചോൻ കണ്ണ് തുറക്കാതെ നിൽക്കൂല, എന്നെങ്കിലും ഒരു ദിവസം നമ്മളെയും കാണാതിരിക്കൂല. അങ്ങനെ ഇതാക്കണ ഞാൻ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ചു. ഇനി പുട്ടിനുള്ള പൊടി എടുക്കട്ടെ കേട്ടോ. പുട്ടിനുള്ള മാവൊക്കെ കുഴച്ചെടുക്കട്ടെ. പിന്നെ ചെറുപ്പയറിനുള്ളത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അടപ്പത്തല്ല, ഗ്യാസുമ്മലാണ് കേട്ടോ വെച്ചത്. നാളികേരം ഉള്ളതുകൊണ്ട് തന്നെ ചെറുപ്പയർക്ക് നാളികേരം അരച്ചിടുകയും ചെയ്യുക. പിന്നെ രാത്രിയിലത്തെ പാത്രങ്ങളൊന്നും വല്ലാണ്ട് കഴുകി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാണ്ട് അതൊക്കെ ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. അതും കൂടെ കഴുകിയെടുക്കട്ടെ.
എന്തായാലും ഷീജ ചേച്ചി ഇനി ഇങ്ങനത്തെ കമൻറ്റ് ഇടുമല്ലെന്ന് എനിക്കറിയില്ല. ഷീജ ചേച്ചിനെ മാത്രമായിട്ട് പറയണില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിൽ വല്ലാതെ തട്ടി വേദനിച്ച കമൻ്റാണെങ്കിൽ കൂട്ടുകാരെ ഞാനത് എന്തായാലും കാണിക്കും കേട്ടോ. എന്തായാലും പലരും പറയും സോഷ്യൽ മീഡിയ അല്ലേ, അതുകൊണ്ട് അങ്ങനത്തെ കമൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കാമെന്ന്. ശരി തന്നെയാണ്, അങ്ങനത്തെ കമൻറ്റുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചാനൽ തുടങ്ങിയതും. എന്നാലും എപ്പോഴെങ്കിലും നമ്മളൊരു മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. പിന്നെ അതാ ഞാൻ പുട്ടുക്കുള്ള നാളികേരം പൊട്ടിച്ചെടുക്കട്ടെ. നാളികേരം എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കറിക്കും വേണം പുട്ടുക്കും വേണം. അപ്പോൾ രണ്ടും പൊട്ടിക്കുമോ ചോദിച്ചാൽ ഒന്നേതായാലും നോക്കട്ടെ, ചിരവി എടുത്ത് നോക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ രണ്ടാമത്തത് എടുക്കേണ്ടി വരും. ഇന്നിപ്പോൾ എനിക്ക് പണിയില്ലാത്ത ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആക്കം പോലെ എടുക്കണുള്ളൂ കേട്ടോ. വേഗം വേഗം എടുക്കണമൊന്നുമില്ല. പണിയുള്ള ദിവസമാണെങ്കിൽ ഞാൻ ഇതിലേറെ കുറച്ചും കൂടെ മുന്നേ നേരത്തെ എണീക്കും കേട്ടോ. നേരത്തെ എണീറ്റാണ്ട് എൻ്റെ പണികളൊക്കെ ഒരുക്കാൻ നോക്കും. ഇപ്പോൾ പണിയില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാക്കണ് നാളികേരമൊക്കെ പൊട്ടിച്ചു. അതിൻ്റെ ഇടയിൽ നാളികേരമൊക്കെ ചിരവി വെച്ചിട്ടോ ഞാൻ. അപ്പോൾ ഇതിന് നമ്മളെ കഞ്ഞിക്കുള്ള വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അത് ഇതാ ഞാൻ അപ്പുറത്തെ അടുപ്പൊക്കെ മാറ്റി വെച്ചാണ്ട് വട്ടുണ്ടല്ലോ, ഒരു ഇരുമ്പിൻ്റെ വട്ടുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാലേ പുട്ടും തൂക്ക് വെക്കണമെങ്കിൽ ആദ്യം ഈ ഒരു വട്ട് ഇവിടെ വെക്കണം, എന്നാലേ പുട്ടും തൂക്ക് അതിൽ വെക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അതിക്ക് പുട്ടും തൂക്ക് ഇങ്ങോട്ട് കൊഴിഞ്ഞാടും. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിട്ടോ. കാരണം ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എന്നും പുട്ടുണ്ടാക്കൂലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരുക്കം ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞാൻ നല്ലോണം ഒലുമ്പിയതിന് ശേഷം ഇനി കഞ്ഞിക്കലത്തിൽ ചൂടുള്ള വെള്ളം ഉണ്ടല്ലോ, ചൂടല്ല വെള്ളം തിളച്ച് ചെയ്തിക്കണ്. ആ തിളച്ച വെള്ളം ഞാൻ പുട്ടും കുറ്റിക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. എന്നാൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പുട്ടിനുള്ള മാവ് ഇതാ കുഴച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ ചെറുപ്പയർക്ക് ഞാൻ അടുപ്പത്ത് വെക്കാൻ നേരത്തെ, ചെറുപ്പയർ അടുപ്പത്ത് വെക്കാൻ നേരത്ത് ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി തോലൊക്കെ പൊളിച്ചാണ്ട് നടുക്ക് കീറിയാണ്ട് ചെറുപ്പയർ വേവിക്കാൻ വെക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കലുണ്ട്. പക്ഷെ ഇന്ന് ഇട്ട് കൊടുത്തിട്ടില്ല, മറന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. ചെറുപ്പയർ വേവിക്കാൻ നേരത്ത് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ നടുക്ക് കീറിയാണ്ട് ഇട്ട് കൊടുത്താൽ ചെറുപ്പയറൊക്കെ എളുപ്പത്തിൽ വെന്ത് വരും എന്ന് പറഞ്ഞു തന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ആ പതിവ് തെറ്റിച്ചിട്ടേ ഇല്ല, അങ്ങനെ ഞാൻ ചെയ്യലുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതാക്കണ വേഗം ചെറിയ ഉള്ളീൻ്റെ തോലൊക്കെ കളഞ്ഞാണ്ട് കഴുകി എടുത്തേക്ക് ഇടാൻ നോക്കട്ടെ. അപ്പോൾ ഇതിന് ചേച്ചീൻ്റെ കുളി കഴിഞ്ഞ് ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ ചായക്കും വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പുട്ടും കുറ്റിയിൽ പുട്ടൊക്കെ ഇട്ടാണ്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു പുട്ടും പേക്ക് വാങ്ങിയാൽ ആദ്യത്തെ പൊടി മുഴുവനായിട്ട് ഞാൻ എടുക്കലില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ എടുക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇന്ന് വീട്ടിലെല്ലാവരും ഉണ്ട്. ഇന്ന് ആരും പണിക്ക് പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല, വിഷ്ണുവിൻ്റെ അച്ഛൻ പോയിട്ടില്ല, രാജു പോയിട്ടില്ല, എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വിശപ്പ് കൂടുതലാവും. വീട്ടിൽ നിൽക്കണ സമയത്ത് അങ്ങനെയാണ്, വിശപ്പിന് കുറച്ച് കൂടുതലാവും കേട്ടോ. അല്ലെങ്കിൽ പറഞ്ഞാൽ പണിയേറി വരുന്ന സമയത്തൊക്കെ പറഞ്ഞാൽ വല്ലാണ്ട് തിന്നാനൊന്നും തോന്നൂലല്ലോ. അതുകൊണ്ട് ആ പേക്ക് മുഴുവൻ എടുത്ത് കുഴച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ചെറുപ്പയറും ഇന്നലെ വെള്ളത്തിലിട്ടായിരുന്നു. അതുകൊണ്ട് വലിയൊരു കറി തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പുട്ടുക്കൊക്കെ പറഞ്ഞാൽ നല്ലോണം കറി വേണമല്ലോ.
അങ്ങനെ ആ പുട്ടൊക്കെ ഓരോന്ന് ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നാളികേരം കുറച്ചധികം ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ കറിക്ക് അരക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ അതുണ്ടാവില്ല, വേറെ ഒന്നും കൂടെ എടുക്കേണ്ടി വരും. അങ്ങനെ ഇതാക്കണ്. വിറകാണെങ്കിൽ കത്തണില്ല, ചെറിയൊരു നനവ് വിറകിനുണ്ട്. 2 ദിവസം മുന്നൊക്കെ മഴ പെയ്തുകൊണ്ട് തോന്നുന്നു. ഈ പട്ട വിറകാവും ചെയ്യുക, പട്ട വിറകാവുമ്പോൾ വല്ലാണ്ട് ഉണങ്ങൂലല്ലോ. ചുള്ളലൊക്കെ ആണെങ്കിൽ എളുപ്പത്തിലൊക്കെ ഉണങ്ങി കിട്ടിയേന്നു. സൂര്യമോളും അടുക്കളയിൽ വന്ന് നോക്കി പോയിട്ടോ, എന്താ അമ്മ ചായക്കടി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞു പുട്ട് എനിക്ക് വേണ്ടാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചെറുപ്പയറിന്റെ കറി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞു ആ എനിക്ക് വേണമെന്ന്. ചെറുപ്പയറിന്റെ കറി വലിയ ഇഷ്ടമാണ് കേട്ടോ ഓൾക്ക്. വിഷ്ണു എണീറ്റ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചൊക്കെ ചുട്ടെടുത്തല്ലോ, എണീറ്റോൽക്കൊക്കെ ഞാൻ ചായ കൊടുക്കാൻ നിൽക്കട്ടെ. കറിക്ക് നാളികേരം അരച്ചിട്ടില്ല, അതും കൂടെ അരച്ചിട്ടാണോ എല്ലാവർക്കും ചായ കൊടുക്കാൻ. അങ്ങനെ താ മക്കളെ നമ്മൾ ചെറുപ്പയർ ഇവിടെ ഉഷാറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കണ്ടില്ലേ, കുറച്ചധികം വെള്ളം തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകിന് പകരം ഒരു നുള്ളു മുളകും പൊടി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ ചെറിയ ഉള്ളി അരിഞ്ഞാണ്ട് ഞാൻ കറി വറുത്തെടുത്തു കേട്ടോ. എനിക്ക് ഈ കടല ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ, അതായത് വൻപയറും ചെറുപയറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിക്ക് കടുകിട്ട് വറുക്കണത് തീരെ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളി മാത്രം കുറച്ചധികം ഇട്ടാണ്ട് വറുത്തെടുത്തു. അങ്ങനെ ഇതാ നമ്മളെ കറി ആയിട്ടുണ്ട്. പുട്ട് മുഴുവനും ചുട്ടെടുക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഓരോരുത്തർക്കായിട്ട് ചായ എടുത്തു കൊടുക്കാൻ നിൽക്കട്ടെ. ആദ്യം ഇതാ വിഷ്ണുവിന്റെ അച്ഛനോട് പറഞ്ഞു ചായ എടുത്തോണ്ടാ, ചായയും കടി ആയില്ലേന്ന്. അപ്പം മക്കൾക്കൊക്കെ കൊടുക്കാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പം ഞാനൊരു പ്ലേറ്റ് വിളമ്പണത് മാത്രം കാണിച്ചു തന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ അവിടെ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുട്ടുക്കെന്ന് പറഞ്ഞാൽ കടലക്കറി ആയാലും രസമാണല്ലേ. വൃശ്ചിക മാസം ഇങ്ങോട്ട് കഴിയാതെ ചിക്കനും മീനും വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. മാല ഇട്ടിട്ടില്ലെങ്കിലും വൃശ്ചിക മാസത്തെ നോൻപ് എടുക്കാലോന്നും കരുതി. അതുകൊണ്ടാണ് നന്ന രാവിലെ എണീറ്റാണ്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് അടുക്കളയ്ക്ക് കയറണത് കേട്ടോ. പിന്നെ അതാ നമ്മൾ പുട്ട് ചുടലൊക്കെ കഴിഞ്ഞാണ്ട് പുട്ടും കുറ്റിയൊക്കെ അടപ്പത്തുനിന്ന് വാങ്ങി വെച്ചാണ്ട് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തേന്നു. വെള്ളം നന്നായിട്ട് വീണ്ടും തിളച്ചു. അതിക്ക് കുറച്ചും കൂടെ വെള്ളം ഞാൻ പിന്നെ ഒഴിച്ചു കൊടുത്തു കേട്ടോ, അല്ലാതെ അതിൽ വെള്ളമില്ലേന്നു. പിന്നെ അതാ അരിയൊക്കെ നല്ലോണം കഴുകി അരിയും കൂടെ ഇട്ട് കൊടുക്കട്ടെ. ഈ അരിക്ക് വല്ലാണ്ട് വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ പിന്നെ പെട്ടെന്ന് വേവ് ഏറുമില്ല, ഇടയ്ക്ക് വന്ന് നോക്കണതും നല്ലതാണ്. അതിന്റെ ഇടയിലാണ് വിഷ്ണുവിന്റെ അച്ഛൻ വന്നാണ്ട് അടുക്കളയിൽ മാറാല ഉണ്ടല്ലേ എന്ന് പറഞ്ഞത്. സത്യം തന്നെ കേട്ടോ, മാറാല തട്ടിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അതിനും വേണം ഒഴിഞ്ഞിരിക്കുക മാറാല തട്ടാനൊക്കെ വേണ്ടിയിട്ട്. പണിയില്ലാത്തൊരു ദിവസം വേണം മാറാലൊക്കെ തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതാക്കണ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ, അതും കൂടെ കഴുകിയെടുക്കട്ടെ. കരിപ്പാത്രങ്ങളൊക്കെ പുറത്തുനിന്ന് കഴുകുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മക്കൾ ചായ കുടിച്ച പാത്രങ്ങളുണ്ടിട്ട് കഴുകാൻ, അതൊക്കെ ഇവിടെ നിന്ന് തന്നെ കഴുകിയെടുക്കട്ടെ. പിന്നെ വിഷ്ണു ഉണ്ട് കേട്ടോ അപ്പുറത്ത് കൂടെ നടക്കണം. ഓന് ഷർട്ടൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ വീഡിയോയിലൊക്കെ വരാൻ വലിയ മടിയാട്ടോ. എന്നോട് പറയും ഷർട്ട് ഇടാത്ത, ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ലെങ്കിൽ എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തില്ലേ അമ്മാന്ന്. പിന്നെ അതാ ഞാൻ ഉണ്ടാക്കിയത് ചോറ്. ഉച്ചക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് കിഴങ്ങ് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തോ കിഴങ്ങ് പൊരിച്ചതൊക്കെ കൂട്ടി ചോറുണ്ണാൻ പൂതിയൊക്കെ. മക്കളൊക്കെ പോയിട്ടോ, വിഷ്ണു സ്കൂളിൽ പോയി, സൂര്യമോൾ അംഗൻവാടിക്ക് പോയി. പിന്നെ പപ്പടമില്ല, പപ്പടം ഒരു പപ്പടം ഉള്ളൂ, അത് വിഷ്ണുവിൻ്റെ അച്ഛന് കൊടുക്കാമല്ലോ എന്നും കരുതി. കാരണം വീട്ടിൽ പിന്നെ ആരുമില്ല കേട്ടോ, ഞാനും ചേച്ചിയും വിഷ്ണുവിൻ്റെ അച്ഛനും മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ പറഞ്ഞാൽ കിഴങ്ങ് പൊരിച്ചത് ഞങ്ങൾക്ക് മൂന്നാൾക്കും എടുക്കാമല്ലോ. അങ്ങനത്തെ മക്കളെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ചോറുണ്ണാൻ നിൽക്കുകയാണ്. കിഴങ്ങ് രണ്ട് കിഴങ്ങെടുത്ത് പൊരിച്ചു. പിന്നെ ഇതാ ചോറ് വിളമ്പിയിട്ടുണ്ട്. കറിയെന്ന് പറഞ്ഞാൽ വെള്ളരീൻ്റെ കറി ഉണ്ടായിരുന്നു, ഉപ്പേരിക്കുണ്ട്, പയറും ക്യാരറ്റുണ്ട് ഉപ്പേരിക്ക്. അത് വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മക്കളൊക്കെ വരുമ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒക്കെപ്പാടുണ്ടാക്കിയാൽ രസം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആരും ഇല്ലാത്ത സമയത്ത് ഒക്കെപ്പാടുണ്ടാക്കിയാൽ ശരിയാവില്ലല്ലോ. കാരണം തിന്നാൻ ആൾ വേണ്ടേ. അതാ വെള്ളരീൻ്റെ കറി ഒഴിച്ചു, ചമ്മന്തി ഉണ്ടായിരുന്നു, ചമ്മന്തി ഇട്ടു, പിന്നെ കിഴങ്ങ് പൊരിച്ചതും ഇട്ടു കേട്ടോ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. കൂട്ടുകാർക്ക് ഇഷ്ടമായാലെന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. ഞാൻ കറി എടുത്തിട്ടില്ല, ഞാൻ കിഴങ്ങ് പൊരിച്ചതും ചമ്മന്തിയും കൂട്ടിയാണ് കേട്ടോ ചോറുന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എന്തായാലും അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ ബായ്.